Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഇഫ്താറിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ടേസ്റ്റി ആൻഡ് ക്രീമി ആയിട്ടുള്ള ഒരു ബണ്ണിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ ബണ്ണ് നിറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചിക്കനാണ്. അപ്പോൾ ഞാൻ ചിക്കന് ചെറിയ ക്യൂബാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അല്പം സോയ സോസ് ഇവയൊക്കെ ചേർത്തിട്ടൊന്ന് നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കാം. ഒരു ഉള്ളി, ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു പകുതി കുരുകളഞ്ഞ തക്കാളി, ഒരു പച്ചമുളക് ഇവയെല്ലാം ചെറുങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു അല്പം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ബട്ടറിൽ തയ്യാറാക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകുക. ഓയിലിലും ചേർത്ത് തയ്യാറാക്കിയെടുക്കാം, വെളിച്ചെണ്ണ ചേർക്കരുത്. അപ്പോൾ ബട്ടറിൽ തന്നെ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചിക്കൻ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ മുറിച്ച് വെച്ച ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ വെജിറ്റബിൾസിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും ക്യാപ്സിക്കും ഇല്ലേ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ബട്ടർ ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ബട്ടറിന്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫില്ലിങ്ങും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നമുക്കതിലേക്ക് വേണ്ട ആവശ്യത്തിന് ഇനി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ എരിവ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കാം. അവസാനമാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ആദ്യമേ തക്കാളി ഇട്ട് കൊടുത്താൽ തക്കാളി കുറച്ച് വഴണ്ട് വരും, അത് അന്നേരം ഒരു ടേസ്റ്റിൽ കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് ലാസ്റ്റ് തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. സോയ സോസ് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് മല്ലിയിലയും കട്ടാക്കിയതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ മാറ്റുന്നില്ല. കുറച്ചുകൂടി ബട്ടർ സൈഡിലോട്ടായിട്ട് വെജിറ്റബിൾസൊക്കെ മാറ്റി വെച്ചിട്ട് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിലേക്കൊരു 2.5 ടീസ്പൂണ് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിന്റെ ഒരു പച്ചമണമെല്ലാം മാറുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള പാല് കുറച്ച് കുറച്ചായിട്ട് ആ മൈദപ്പൊടിയൊന്നും കട്ട കെട്ടാത്ത വിധത്തിൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് പാല് ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്രത്തോളം ഫില്ലിംഗ് ഒരു ക്രീമി ആയി വരണം അത്രത്തോളം പാലും ചേർത്ത് കൊടുക്കുക.
ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബണ്ണാണ് വേണ്ടത്. ഇപ്പോൾ ഞാനിങ്ങനത്തെ ബണ്ണ് ചെറിയ പാക്കറ്റ് വാങ്ങിയെടുത്തതാണ്. അങ്ങനെ ഇതുപോലെ നടുവിലായിട്ട് ഒരു ജസ്റ്റ് ഒരു തുള പോലെ ആക്കി കൊടുത്തിട്ട് അതിൽ ആ ഫില്ലിങ്ങിൻ്റെ കഷ്ണം നിങ്ങൾക്ക് വേണമെങ്കിൽ കളയാം, അല്ലെങ്കിൽ അതിൽ തന്നെ പ്രസ് ചെയ്ത് അമർത്തി കൊടുത്താൽ അവിടെ നിൽക്കും. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഇതിൽ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അങ്ങനെ മൊത്തത്തിൽ എല്ലാത്തിലും ഇതുപോലെ ഫില്ലിങ് നിറച്ചിട്ട് നമുക്ക് തയ്യാറാക്കി വെക്കാം. ഇത് തന്നെ വേണമെങ്കിൽ ബട്ടറിൽ ടോസ്റ്റ് ചെയ്തെടുത്താലും മതി. ഞാൻ കുറച്ചും കൂടി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മൊസറല്ല ചീസും കൂടി മേലയിൽ വെച്ച് കൊടുത്തിട്ട് മെൽറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവണിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്തെടുപ്പിച്ചാലും മതി. ഞാൻ ഇതുപോലെ ഒരു ആവി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അതിന് മുകളിലേക്കായിട്ട് ബന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മൊസറല്ല ചീസ് കട്ട് ചെയ്തതും കൂടി അതിന് മുകളിൽ ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സും കുറച്ച് മേലിലേക്ക് വിതറി കൊടുക്കാം. അങ്ങനെ കുറച്ച് സമയം ഒന്ന് ആവി കയറ്റുമ്പോൾ നമ്മുടെ പിന്നെ ചീസൊക്കെ മെൽട്ടായി വരും. അപ്പോൾ ആവി കയറ്റുന്നത് കൊണ്ട് തന്നെ നല്ല ബന്നൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ടേസ്റ്റി ആയിട്ടുള്ള ബന്ന് നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank.